ഹായ് ഹലോ, ഞാൻ ഇന്നലെ ഒരു 139-ന്റെ വീഡിയോ ഇട്ടതിൽ ഒരു കുർത്തി ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മോഡൽ കുർത്തി ഞാൻ ഇന്നലെ ഇട്ട് ഒരു 3-4 മണിക്കൂറായപ്പം തന്നെ എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയായിരുന്നു. അന്നേരം അതിലുള്ള ഈ ഒരു ഫ്രോക്ക് മോഡൽ, ഈ ഒരു ജോർജറ്റിൽ വരുന്ന ഈ ഒരു കുർത്തി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എക്സലും XXL സൈസിലും ലാർജിലും അവൈലബിൾ ആണ്. 3 കളർ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇത് ജോർജറ്റിലാണ് വരുന്നത്. ഇത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതേപോലെ ഇങ്ങനെ ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്. അന്നേരം ഇത് റീസ്റ്റോക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇപ്പം 149 രൂപയാണ് പ്രൈസ്. ഞാൻ ഇതിനു മുമ്പ് 139 രൂപയ്ക്കാണ് ഇട്ടത്. റീസ്റ്റോക്ക് ചെയ്തപ്പോഴത്തേക്ക് 10 രൂപ കൂടുതൽ എനിക്കായി. അതുകൊണ്ടാണ് ഞാൻ 149 പ്രൈസ് ഇട്ടിരിക്കുന്നത്. 149 ആണ് ഇപ്പം പ്രൈസ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് ഇത്. ഞാൻ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ കാണിച്ചതാണ് ഇങ്ങനൊരു കളർ ഷെയ്ഡ് വരുന്നത്. ഇതിന് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഷോപ്പിൽ കുറച്ച് സ്റ്റോക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പിന്നെ കസ്റ്റമർ വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമർ ഇന്നലെ ഇട്ട ആ കുർത്തീസ് കോട്ട് സെറ്റിനെല്ലാം ഒരുപാട് കസ്റ്റമർ എൻ്റെ അടുത്ത് ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതെല്ലാം റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയത് ഈ ഒരു മോഡലാണ്. ഇതിൻ്റെ സ്ലീവൊക്കെ ഇങ്ങനെ ഹാഫായിട്ട് ഇലാസ്റ്റിക് മോഡലിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡ്, ഒരു റാണി പിങ്ക് ആ കളറിൽ വന്നിരിക്കുന്ന ഈ ഒരു ഇങ്ങനത്തെ ഒരു കളർ ഷെയ്ഡ്. ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഇല്ലായിരുന്നു. ഞാൻ അന്നേരം ഇന്ന് ഇത് ഈ ഒരു കളറും കൂടെ ഞാനിന്ന് അവൈലബിൾ ആക്കിയതാണ്. ഇതും ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന മോഡലാണ്. 149 ആണ് പ്രൈസ്. 149 രൂപയാണ് പ്രൈസ് വരുന്നത്. XL, XXL, large സൈസിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യുക. അതുകൊണ്ട് ലൈനിങ്ങോട് കൂടിയാണ് ഈ മൂന്ന് ഈ മോഡലിലുള്ള കുർത്തീസെല്ലാം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വെറും 149 രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ വേറെ 149-ന്റെ വേറൊരു മോഡൽ കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. എ ലൈൻ മോഡലിൽ സ്ലിറ്റഡോട് കൂടി വന്നിരിക്കുന്ന വീനക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു മോഡലാണ്. വീനക്കും ഉണ്ട്, കോളർ നെക്കിലും വന്നിട്ടുണ്ട്. രണ്ട് രീതിയിലുള്ള നെക്ക് ടൈപ്പിൽ വന്നിട്ടുണ്ട്. നല്ല സ്ലിറ്റഡ് ആണ്. നമുക്ക് ഒരു പാൻസുമായിട്ട് കോട്ട് സെറ്റ് പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് ദാണ്ട ഇതേപോലെ അറ്റാച്ച്ഡ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വേണമെന്നവർക്ക് ഇത് തച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. സ്ലീവ് വേണ്ടെങ്കിൽ നമ്മൾ അത് തയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ പല കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരു കോട്ടൺ മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു ഒരു നല്ല ലൈനിങ് ഇല്ല, ലൈനിങ് ഇല്ലേലും നല്ലൊരു കട്ടിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്.
അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ്. ഞാൻ 4 കളർ ഷെയ്ഡിലെങ്ങാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ട് ഇത് കോളർ നെക്കോട് കൂടി വന്നിരിക്കുന്നതാണ്. കോളർ നെക്കിലും വി നെക്കിലും വന്നിട്ടുണ്ട്. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല ഫാബ്രിക്കാണിത്. നമുക്കിത് സുഖമായിട്ട് നമുക്കിപ്പം ബ്ലാക്ക് പാൻറ്റൊക്കെ ഇട്ട് നമുക്ക് കോട്ട് സെറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇത് കോളർ നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ മോഡൽ കോളർ നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. കോളർ നെക്കിലും വന്നിട്ടുണ്ട്, പിന്നെ വി നെക്കിലും വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഫാബ്രിക്കാണ്. എല്ലാത്തിലും ഇത് സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ചേർക്കാം. ഇതിൻ്റെ തന്നെ അടുത്ത ഒരു കളറാണ് ഈ ഒരു കളറ്. നല്ല നല്ല കളറുകളിലാണ് ഇത് വന്നിരിക്കുന്നത്. 149 രൂപയാണ് പ്രൈസ് വരുന്നത്. 149 ആണ് പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡ്, ഇത് കോളർ നെക്കിലാണ് വന്നിരിക്കുന്നത്. നേരത്തെ കാണിച്ചത് എല്ലാം കോളർ നെക്കിലും വി നെക്കിലും വന്നിട്ടുണ്ട്. നേരത്തെ കാണിച്ചത് കോളറിലും വി നെക്കിലും ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് നെക്ക് ടൈപ്പിലും വന്നിട്ടുണ്ട്. നല്ല കളർ ഷെയ്ഡുകളാണ്. ഇനി ഇതാണ്ട് 399-ൻ്റെ ഒരു ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു ഹാൻഡ് വർക്കോട് കൂടിയ ഒരു കുർത്തിയാണ്. ഇത് 399 പ്രൈസ് വരുന്നത്. ഹാൻഡ് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു കുർത്തിയാണ് ഇത്. ഈ ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാനത് കാണിച്ചതാണ്. പിന്നെ ദാണ്ട് 799 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ടൻ്റെ നല്ലൊരു കുർത്തിയാണ്. നല്ല എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മോഡലാണ്. നല്ല ലെങ്ത് 48 ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു കളറ്, ഇത് XXL സൈസാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പ്രൈസ് കൂടി ഇപ്പോൾ ഇതേപോലെ 799-ലൊക്കെ എന്ന് പറഞ്ഞാൽ XXL size എന്ന് പറയുമ്പോൾ ആ XXL സൈസിൽ തന്നെ വരുന്നത്. നമ്മൾ ഈ റേറ്റ് കുറഞ്ഞ മോഡലിൽ വരുന്ന ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ XXL എന്ന് പറയുമ്പോൾ അത് XL സൈസേ ആയിരിക്കും, XL സൈസിലായിരിക്കും വരുന്നത്. ഞാനിപ്പോൾ കോട്ട് സെറ്റൊക്കെ അയച്ചിരിക്കുന്നതിൽ XXL ആണെന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ കറക്റ്റ് അളവ് വരുന്നത് XL-ലാണ്. ഈ കുറഞ്ഞ പ്രൈസ് കുറഞ്ഞ ടോപ്പിൽ അങ്ങനെ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ഒരു ഫ്രോക്ക് മോഡൽ ജോർജറ്റിൽ വരുന്ന അത് കറക്റ്റ് സൈസിലാണ് വന്നിരിക്കുന്നത്. അത് വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ പിന്നെ പ്രൈസ് റേറ്റ് കുറഞ്ഞത്, റേറ്റ് കുറഞ്ഞ ടോപ്പിൽ അങ്ങനൊരു ഡിഫറൻസ് കാണുന്നുണ്ട്. XXL എന്ന് പറയുമ്പോൾ XL size, XL എന്ന് പറയുമ്പോൾ ലാർജ് സൈസ്, അങ്ങനെയാണ്. അതിനനുസരിച്ചാണ് ഞാൻ കസ്റ്റമറിൻ്റെ അടുത്തും പറയുന്നത്. കോട്ട് സെറ്റ് XXL size എന്ന് കൊടുത്തിരുന്നാലും ഞാൻ അതിൻ്റെ കറക്റ്റ് ആ ഒരു അളവിലാണ് കസ്റ്റമർ ചോദിക്കുമ്പോൾ XL size എന്ന് ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ അയച്ച കോട്ട് സെറ്റിലൊക്കെ XXL എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ XL വരുന്നത്. ഇത് XXL സൈസിൽ വരുന്ന 48 ലെങ്തോട് കൂടിയൊക്കെ വരുന്ന കോട്ടണിൽ വരുന്ന നല്ലൊരു മെറ്റീരിയൽ, നല്ലൊരു കുർത്തിയാണ്. ബാക്ക് സൈഡ് കാണിക്കുന്നതെന്ന് വെച്ചാൽ കസ്റ്റമർ എന്നോട് പറഞ്ഞ് ബാക്ക് സൈഡും കൂടെ കാണിക്കാൻ, ഈ പ്ലീറ്റ്സ് ഒക്കെ ബാക്കിൽ വരുന്നുണ്ടോയെന്നറിയാൻ. ഇത് നല്ലൊരു 2 പീസ് കുർത്തിയാണ്. അതായത് പിന്നെ ടോപ്പും പിന്നെ ദുപ്പട്ടയും വരുന്ന അങ്ങനെ 2 പീസായിട്ട് വരുന്ന നല്ലൊരു മോഡൽ കുർത്തിയാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതേപോലെ സ്ലീവിലൊക്കെ ദാ ഇതേപോലെ ഇങ്ങനെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പല കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. പിങ്ക് കളറ്, റെഡ് കളറ് ഒക്കെ അവൈലബിൾ ആണ്. അതായത് ഈ പിന്നെ വൈറ്റ് കളർ റോമൻ സിൽക്കിലാണ് ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ഈ ഒരു വൈറ്റ് കളറിൽ ഈ വരുന്ന വർക്ക് പിങ്ക് കളറാണെങ്കിൽ ദുപ്പട്ടയും പിങ്ക് കളറിൽ വരും. പിന്നെ റെഡ് കളറാണെങ്കിൽ റെഡ് കളറിൽ ദുപ്പട്ട വരും. ആ ഒരു രീതിയിൽ ഒക്കെ വരും. നല്ല ഭംഗിയുള്ള ഫ്രണ്ടിൽ ഇതാ ഈ ഒരു രീതിയിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു മോഡലാണ്. അതേപോലെ ഇത് XXL സൈസാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇത് XXL size എന്ന് പറയുമ്പോൾ വലിയ അളവാണ് ഈ XXL size വരുന്നത്. ഈ പ്രൈസ് കൂടിയ ഇതേപോലെ 1149 ഇതിന് പ്രൈസ് വരുന്നത്. 1149 ആണ് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ ഇതേപോലെ പ്രൈസിൽ വരുന്നതൊക്കെ കറക്റ്റ് അളവിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം റേറ്റ് കുറഞ്ഞ ടോപ്പിലാണ് ആ ഒരു ഡിഫറൻസ് വരുന്നത്. എന്നാണ്ട ദുപ്പട്ടയൊക്കെ വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. സൈഡിൽ ഈ പിന്നെ എന്തോ ഇത് കൊടുത്തിട്ടുണ്ട്, ടെസൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്ക്, സീക്വൻസ് വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും എല്ലാമായിട്ട് നല്ലൊരു പാർട്ടി വെയറായിട്ട് നല്ല നല്ല ലെങ്തോടുകൂടി വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തി സെറ്റാണ്. പിന്നെ ഒരു 3 പീസ് സെറ്റാണ്. 1199 പ്രൈസിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. ഈ മോഡലിൻ്റെ ഇതിൻ്റെയൊക്കെ പല കളറ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ബീഡ്സ് വർക്ക്, എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു വീനെക്കോടുകൂടി വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 1199 പ്രൈസ്. 1199 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ദാണ്ട് ഇതേപോലെ എംബ്രോയ്ഡറി വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്.
നല്ല കളറിലൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു കളറ്. പിന്നെ ഗ്രീൻ, നല്ല പിസ്ത ഗ്രീൻ, പിന്നെ പല പല കളറിൽ ഇത് അവൈലബിൾ ആണ്. നമ്മൾ വീഡിയോ ഇടുമ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ കിട്ടും. പിന്നെ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് സോൾഡ് ഔട്ട് ആവും. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു മോഡലിലാണ്. നല്ല പ്രിൻ്റോടുകൂടി, ഡിജിറ്റൽ പ്രിൻ്റോടുകൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അതേപോലെ വലിയ സൈസിലാണ് ഈ ദുപ്പട്ടയൊക്കെ വന്നിരിക്കുന്നത്. നല്ല കളർ ഷെയ്ഡാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1199 ആണ്. 1199 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. കണ്ട നല്ല ഭംഗിയാണ് ഇതിൻ്റെ ദുപ്പട്ട. നല്ല ഭംഗിയായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു മോഡലാണ്. പാൻസൊക്കെ നല്ല വലിയ അളവിലാണ് വന്നിരിക്കുന്നത്. വെർട്ടിക്കൻ സിൽക്കാണ് ഈ ഒരു മെറ്റീരിയൽ. ഈ ഒരു കുർത്തിയുടെ മെറ്റീരിയൽ വെർട്ടിക്കൻ സിൽക്കാണ്. ഇനി വേറൊരു 3 പീസ് സെറ്റാണ്. 1099 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. Top, bottom, dupatta. ഫ്രണ്ടിൽ ഹാൻഡ് വർക്കോടുകൂടി എംബ്രോയ്ഡറി വർക്കും ബീഡ്സ് വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തി സെറ്റാണ്. എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3/4 സ്ലീവ് വരുന്നത്, 3/4 ആണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഫ്രണ്ടിൽ നല്ല ബ്ലാക്ക് കളറിൽ പിന്നെ embroidery, sequins work, beads work എല്ലാം വന്നിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്ക്, ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. പിന്നെ ലൈനിങ്ങോട് കൂടിയാണ് ഈ ഒരു കുർത്തി സെറ്റ് വന്നിരിക്കുന്നത്. 1099 രൂപയാണ് പ്രൈസ്. 1099 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു ഭംഗിയാണ് കാണുന്നതിന്. നല്ല കളർ കോമ്പിനേഷനാണ്. ഒരു ബ്ലാക്ക് ഡിജിറ്റൽ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്ന നല്ല ചെറിയ ചെറിയ ബൂട്ട വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. എക്സൽ സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസിലാണ്. 1099 രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് ഈ ഒരു കുർത്തി സെറ്റ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇനി ഞാൻ മൾക്കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് 999 രൂപയാണ്. 999 ആണ്. ഇത് ഡബിൾ എക്സലാണ്, വലിയ സൈസാണിത്. ഡബിൾ എക്സൽ സൈസിലുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എക്സൽ ലാർജൊക്കെ സൈസ് അവൈലബിൾ ആണ്. ഇത് ഡബിൾ എക്സൽ സൈസാണ്. ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ഇങ്ങനൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. Embroidery work, beads work, sequins work എല്ലാം വന്നിട്ടുണ്ട്. ബീഡ്സ് വർക്ക്, എംബ്രോയ്ഡറി, സ്ലീവിലും ദാ ഇതേപോലെ ഇങ്ങനെയൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. മൽക്കോട്ടൺ ടോപ്പ് നല്ല വെയ്റ്റ്ലെസ് ആണ്, നല്ല ഭംഗിയുമാണ് കാണാൻ. അപ്പോഴിത് ഈ കാണിക്കുന്ന കുർത്തീസൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും kurties പെട്ടെന്ന് അവൈലബിൾ ആകുന്നത്. പിന്നെ മറ്റേ വീഡിയോയിൽ കാണിച്ച കുർത്തീസൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഇത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ള കുർത്തീസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അത് അപ്പോഴിനിയും ഇതേപോലെ വീഡിയോ ഇട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.